ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെജ് ലോലിപോപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോഴോ അതുപോലെ പാർട്ടികളിൽ പിന്നെ കുട്ടികൾക്കൊക്കെ വേണ്ടി വളരെ സിമ്പിളായിട്ടും അതേപോലെ നല്ല ടേസ്റ്റിലും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, അര കപ്പ് ബീൻസ്, കാൽ കപ്പ് കോണ്, അര കപ്പ് പച്ച പട്ടാണി കടല, 4 ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് വേവിച്ച് വെച്ചത്, ഇത്രയും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് ചെറുതായി അരിഞ്ഞിട്ടുള്ള ഒരു കഷ്ണം ഇഞ്ചിയും 5-6 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പാർട്ട് അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചക്കറിയും കൂടിയും ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. കൂടുതൽ ടൈം നമ്മളിതിട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. 2-3 മിനിറ്റ് മാത്രം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുക്കാൻ വെക്കണം. ഇനി വലിയൊരു ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കുള്ള മസാലകൾ ഇടാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. കുറച്ച് മല്ലിയിലയും പുതിനയുടെ ഇലയും പിന്നെ സ്പ്രിംഗ് ഓണിയനും കൂടി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ കൈകൊണ്ട് കുഴച്ചെടുക്കുക. ഈ മസാലയും ഉരുളൻകിഴങ്ങും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടണം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറിയും കൂടിയും ചേർത്തിട്ട് ഒന്നുകൂടി ഇത് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇത് എല്ലാതും നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്ത് നോക്കി നോക്കുക. അപ്പം നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒട്ടി പിടിക്കുന്നില്ല എന്നെങ്കിൽ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി എല്ലാ പച്ചക്കറിയിൽ കുറച്ച് വെള്ളം കൂടെയൊക്കെ ആവുകയാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് പൊടിച്ചിട്ട് ചേർത്താൽ മതി. അപ്പോൾ അത് ശരിയായിട്ട് കിട്ടും. ഇനി ഒരു കാൽ കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് കലക്കിയെടുക്കാം. നല്ല കട്ടിയിൽ പാടില്ല, കുറച്ച് ലൂസായിട്ട് വേണം അങ്ങനെ കിട്ടാൻ. ഒന്നിച്ച് വെള്ളം ഒഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം നമുക്കിത് കലക്കിയെടുക്കാൻ. ഇപ്പോൾ കണ്ടോ, ഏകദേശം ഈ പാകത്തിൽ വേണം നമുക്കിത് കലക്കിയെടുക്കാൻ. ഇനി കുറച്ച് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഓയിലും അതുപോലെ ലോലിപോപ്പ് ഉണ്ടാക്കാനുള്ള ഐസ്ക്രീം സ്റ്റിക്കും വേണം. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം നോക്കാം. കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കുഴച്ച് വെച്ചിട്ടുള്ള മിക്സിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ട് നമ്മൾ ഒരു ഷേപ്പാക്കി എടുക്കുക. ഏകദേശം ലോലിപോപ്പിൻ്റെ ഷേപ്പാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുക. എന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് പതുക്കെ അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇങ്ങനെ റോൾ ചെയ്തെടുക്കുമ്പോൾ ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ ആ ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പ് വരും. അവിടെയൊക്കെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഷേപ്പാക്കി എടുക്കുക. അങ്ങനെ എല്ലാ മാവും നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മൈദയിൽ ഇത് മുക്കിയെടുക്കണം. അത് എല്ലായിടത്തും ആവുന്നത് വരെ ഒന്നിങ്ങനെ റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതിൽ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ഇതിങ്ങനെ ഒരു പ്രാവശ്യം ചെയ്തെടുക്കുക. ഇനി അതെല്ലാം നന്നായിട്ട് ക്രിസ്പായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു വട്ടം കൂടിയും ഇതിങ്ങനെ മൈദയിൽ മുക്കിയെടുക്കുക. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടിയും ബ്രെഡിൽ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. അങ്ങനെ നമുക്ക് ആവശ്യത്തിന് ലോലിപോപ്പ് ഇതുപോലെ അങ്ങനെ റോൾ ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ആവശ്യത്തിന് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ ഇതിൽ നിന്നുള്ള ഓരോ ലോലിപോപ്പും നമുക്ക് അതിലേക്ക് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു ഭാഗം ആയിട്ട് വരുന്ന സമയത്ത് നമുക്കതിനെ ഒന്ന് പതുക്കെ മറിച്ചിടാം. എന്നിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയിട്ട് ഉപയോഗിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ലോലിപോപ്പിൻ്റെ ഷേപ്പിലല്ലാതെ തന്നെ ഇത് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ ആക്കിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഐസ്ക്രീം സ്റ്റിക്ക് ഉപയോഗിക്കാതെയാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ നേരത്തെ ലോലിപോപ്പ് ഉണ്ടാക്കിയ അതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇത് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് നമ്മൾ മൈദ കലക്കി വെച്ചതിൽ മുക്കിയിട്ടുണ്ട്. അതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്തെടുത്തു. എന്നിട്ട് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ മിക്സിൽ കറക്റ്റായിട്ടുള്ള പാകമായതുകൊണ്ട് ഇത് പൊട്ടുകയൊന്നും ചെയ്യില്ല. കറക്റ്റ് ഷേപ്പിൽ തന്നെയാണ് നമുക്ക് കിട്ടണത്. ഇങ്ങനെ നമുക്കിങ്ങനെ റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ ഒക്കെ ഉണ്ടാക്കിയിട്ട് മൈദയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ സിപ്ലോ കവറിലോ ആക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം ഇത് കേടുകൂടാതിരിക്കും. നമുക്ക് എപ്പോഴാണോ ഇത് ഉണ്ടാക്കേണ്ടത് വെച്ചെങ്കിൽ ആ സമയത്ത് എടുത്തിട്ട് അതിൻ്റെ തണുപ്പ് വിട്ടതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.